Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം മുതൽ നാലായിരം രൂപ വരെ എത്തിച്ചേരുകയാണ്. മാത്രമല്ല, മെയ് മുപ്പത്തൊന്നിന് മുമ്പായി കർഷകർ ചെയ്തു തീർക്കേണ്ട നാലോളം പ്രധാന കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് മുടങ്ങിയ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പതിനാറാം ഗഡുവും പതിനഞ്ചാം ഗഡുവൊക്കെ മുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തുക ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ നാലായിരം രൂപ വരെ ലഭിക്കുന്ന കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് പി എം കിസാന്റെ പതിനാറാം ഗഡു കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തത്. എന്നാൽ ചിലർക്ക് ഈ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. ഈ മുടങ്ങിയ ആനുകൂല്യം ഇപ്പോൾ വിതരണം ചെയ്യുകയാണ്. നിലവിൽ കിസാൻ സമ്മാൻ നിധിയിൽ ആദ്യം മുതൽ അപേക്ഷ വച്ച കർഷകർക്ക് മൂന്ന് ഗഡുക്കൾ മാത്രം ലഭിക്കുകയും മൂന്നാം ഗഡുവിന് ശേഷം പല കർഷകർക്കും ഇത് ലഭിക്കാതെ വന്ന സാഹചര്യവും ഉണ്ടായി. നമ്മൾ അപേക്ഷയിൽ കൊടുത്ത പേരും ആധാർ കാർഡിലുള്ള പേരും തമ്മിലുള്ള പൊരുത്തക്കേട് കൊണ്ടാണ് ആനുകൂല്യം മുടങ്ങുന്നതെന്ന് കേന്ദ്ര സർക്കാർ ആ അവസരം തന്നെ എസ് എം എസിലൂടെ അറിയിച്ചിരുന്നു. ഇത് തിരുത്തിയാൽ മുടങ്ങാതെ ആനുകൂല്യം നൽകുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർ ആധാറിലെ പേര് പോലെ തന്നെ അപേക്ഷയിലെ പേരും തിരുത്തണം. എഡിറ്റ് ആധാർ ഫെയിലർ റെക്കോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഉണ്ട്. നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ മറ്റോ പോയി ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ടിലെ ഏതെങ്കിലും രീതിയിലെ പിഴവുകൾ മൂലം അക്കൗണ്ടിലേക്ക് തുക എത്താത്തവർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങുക. അത്തരത്തിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മുടങ്ങിയിട്ടുള്ള ധനസഹായം ഉൾപ്പെടെ ലഭിക്കുന്നതാണ്. അടുത്ത ഏറ്റവും പ്രധാന കാര്യം ഇ കെ വൈ സി ആണ്. ഇ കെ വൈ സി ചെയ്യാൻ വേണ്ടത് ആധാർ കാർഡാണ്. ആധാർ കാർഡ് ഉപയോഗിച്ച് അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളിൽ എത്തി കിസാൻ സമ്മാൻ നിധിയുടെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാൻ സാധിക്കും. ഇത് ഒറ്റ തവണ പുതുക്കലായതിനാൽ ഒരു തവണ ചെയ്താൽ ഈ ആനുകൂല്യം മുടക്കമില്ലാതെ തുടർന്നും ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പേർ ഇത് ഇനിയും പൂർത്തിയാക്കാനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പൂർത്തിയാക്കേണ്ടതാണ്. അടുത്ത ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ലാൻഡ് സീഡിംഗ് ആണ്. കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി നമ്മുടെ സംസ്ഥാനത്തെ എയിംസ് പോർട്ടൽ മുഖാന്തിരം വെരിഫൈ ചെയ്യണം. നിങ്ങളുടെ സ്റ്റേറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ ലാൻഡ് സീഡിംഗ് യെസ് എന്ന് കാണിക്കാത്ത എല്ലാ ഗുണഭോക്താക്കളും ഇത് എത്രയും വേഗം ചെയ്യുക. ഇല്ലെങ്കിൽ ആനുകൂല്യം തടസ്സപ്പെടുന്നതായിരിക്കും. പി എം കിസാൻ ഗുണഭോക്താക്കൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പതിനേഴാം ഗഡു വിതരണത്തിനായാണ്.
പതിനേഴാമത്തെ ഗഡു ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുകയാണെങ്കിൽ മെയ് മാസം തന്നെ വിതരണം ഉണ്ടാകും. സാധാരണക്കാർക്ക് ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ആനുകൂല്യം ലഭിക്കുമെന്നും ഇപ്പോൾ ലഭിക്കുന്ന തുകയിൽ വർധന ഉണ്ടാകുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഇൻഫർമേഷൻസ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.